ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
കുന്നംകുളം നിയോജകമണ്ഡലത്തിലെ കുണ്ടന്നൂരും ചിറ്റണ്ടയും മാതൃകാ ബൂത്തുകളൊരുക്കി election commission.
Kundannoor saint Joseph U P S സ്കൂളിലെ നൂറ്റി നാൽപ്പത്തിയാറാം പോളിംഗ് ബൂത്തും ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തിയെട്ടാം നമ്പർ പോളിംഗ് ബൂത്തുകളുമാണ് വർണ്ണത്തുണികളാലും പൂക്കളാലും അലങ്കരിച്ച് മാതൃകാ പോളിംഗ് ബൂത്തുകളാക്കി മാറ്റിയത്. ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിലെ നൂറ്റി അൻപതാം നമ്പർ ബൂത്തിൽ erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വോട്ട് രേഖപ്പെടുത്തി. V C V news, Chittanda.